ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? ഞാൻ കുറച്ച് പച്ചക്കറി ഉണ്ടാക്കിക്കണ്, അതിൽ നിന്ന് വിളവെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ നമുക്ക് കണ്ടോക്കാം. കുറച്ചുള്ളൂ. ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ കായ്ക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. രണ്ട് വർഷമാവാനായി, ഒന്നര വർഷം കഴിഞ്ഞു നമ്മൾ നട്ടിട്ട്. അപ്പോൾ ഇപ്പോഴാണ് കായ്ച്ചാൽ വന്നത്. പിന്നെ ഞാൻ കുറച്ച് കിയാറ്, കക്കരിക്ക എന്ന് പറയില്ല, വെള്ളരി, സാലഡ് വെള്ളരി, വെള്ളരി അതുണ്ടാക്കിയിട്ടുണ്ടായിന്. അത് നല്ലോണം കായ് കായ്ഫലം തന്നിട്ടുണ്ട്. അത് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. ഒരു വിത്ത് നട്ടാൽ പിന്നെ ഒരു പതിനഞ്ച് ഇരുപത് ദിവസമാകുമ്പോഴത്തേന് നമുക്ക് കായ് തരാൻ തുടങ്ങും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വളം ചേർത്താൽ മതി. കമ്പോസ്റ്റ്, എല്ലുപൊടി, പച്ച ചാണകം അല്ലെങ്കിൽ ഉണക്ക ചാണകം അങ്ങനെ ചേർത്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് കായ്ഫലം തരും. അപ്പോൾ ഒന്നോ രണ്ടോ തണ്ടൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു ദിവസത്തെ പച്ചക്കറി നമുക്ക് കിട്ടും. അപ്പം എന്നാൽ ഇനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് സാലഡ് വെള്ളരി, കിയാറ് എന്നൊക്കെ പറയട്ടോ. അത് ഇപ്പോൾ ഞങ്ങളൊരു രണ്ട് മൂന്നാല് പ്രാവശ്യം അത് പറിച്ചേക്കണ്. അതിന് ശേഷം ഉണ്ടായ കായകളാണിത്. ആവശ്യം വരുമ്പോൾ പോയിട്ട് ഇങ്ങനെ പറിച്ച് കൊണ്ടുവരലാണ്. വൈകുന്നേരമൊക്കെ ഷുഗറിനൊക്കെ നല്ലതാണിത്. പെട്ടെന്ന് നമുക്ക് കായ്ഫലം തരുന്നൊരു പച്ചക്കറിയും കൂടിയാണ്. കണ്ടോ, ഒരു അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് രണ്ട് ദിവസത്തിനുള്ളത് ശരിക്കും കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ വളഞ്ഞും തിരിഞ്ഞും ഇങ്ങനെ കായ്ച്ചകൾ കുത്തിയിട്ടാണ്. അതിന് ചെറിയൊരു കവറിട്ട് കൊടുത്താൽ ആ കായ്ച്ച കുത്താതെ നല്ല കായാവും. ഡ്രാഗൺ ഫ്രൂട്ട് ചെറുതാണ് ഒന്ന്, അതൊന്ന് പഴുത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പൂവും പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നുള്ളത് വെണ്ട, വഴുതനങ്ങ അങ്ങനത്തതൊക്കെയാണ് കേട്ടോ.
മരുന്നൊന്നും അടിക്കലില്ല. കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുക, ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇതൊക്കെയാണ് എൻ്റെ വളങ്ങൾ. ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പ്രാണികൾ കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു വട്ടം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തതാണ്. ഇനി ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പറ്റ പോവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വിളവെടുത്തത്. ഓണക്കല്ലേ. പിന്നെ ചെറിയൊരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈ നട്ടതാണ്. അതും തന്നെ കുറച്ച് കായ്ച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് ഒരു കുഴപ്പമുണ്ട്, ഇങ്ങനെ ചെറുതായിട്ട് ആകുമ്പോൾ തന്നെ ഇങ്ങനെ ചാടിപ്പോകുന്നുണ്ട്. അതിനെന്തെങ്കിലും മാർഗം ആരെങ്കിലും അടുത്ത് ആരെങ്കിലും കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ കമൻറ്റിൽ. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കുറച്ച് വലുതാകുമ്പോഴത്തേനും ചാടിപ്പോരും, നമുക്ക് കിട്ടൂല അധികമൊന്നും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കൃഷി വിശേഷങ്ങൾ. ഇന്നത്തെ വിളവെടുപ്പും ഇതാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.